ഇംഗ്ലണ്ടിനെതിരായ ഒന്നാം cricket ടെസ്റ്റിൽ ഒന്നാം ദിനം ഇന്ത്യയുടെ സർവാധിപത്യമായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് റൺസാണ് നേടിയത്. മറുപടിക്കിറങ്ങിയ ഇന്ത്യ ഒന്നാം ദിവസം കളി നിർത്തുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി പത്തൊമ്പത് റൺസ് എന്ന നിലയിലാണ്. ഒമ്പത് വിക്കറ്റ് ശേഷിക്കെ ഇംഗ്ലണ്ടിനേക്കാൾ നൂറ്റി ഇരുപത്തിയേഴ് റൺസ് മാത്രം പുറകിലാണ് ഇന്ത്യ. ജയ്സ്വാളും ശുഭ്മാൻ ഗില്ലുമാണ് ക്രീസിൽ. ഇരുപത്തിനാല് റൺസ് എടുത്ത rohith ശർമ്മയാണ് ഇന്ത്യക്ക് നഷ്ടമായത്. ജയ്സ്വാൾ ഒമ്പത് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ തകർപ്പൻ ബാറ്റിംഗ് പ്രകടനത്തോടു കൂടിയാണ് ക്രീസിൽ തുടരുന്നത്. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഇംഗ്ലണ്ടിന് മികച്ച തുടക്കം ലഭിച്ചിരുന്നു. ഒന്നാം വിക്കറ്റിൽ സാക് ക്രോളിയും ബെൻ ഡക്കറ്റും ചേർന്ന് ഒന്നാം വിക്കറ്റിൽ അമ്പത്തിയഞ്ച് റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കി. ഇന്ത്യയുടെ സ്പിന്നർമാരെ അടക്കം ഫലപ്രദമായി നേരിട്ട് ഓപ്പണിംഗ് നിര മുന്നോട്ട് പോകവെ ഇന്ത്യയുടെ രക്ഷകനായ അശ്വിനെത്തി. മുപ്പത്തിയൊമ്പത് പന്തിൽ ഏഴ് ബൗണ്ടറി ഉൾപ്പെടെ അതിവേഗത്തിൽ റൺസ് ഉയർത്തിയ ഡക്കറ്റിനെ അശ്വിൻ എൽബിയിൽ കുരുക്കി. ഓപ്പണിംഗ് പൊളിഞ്ഞതോടുകൂടി ചെറിയ ഇടവേളകളിൽ ഇന്ത്യ രണ്ട് വിക്കറ്റുകൾ കൂടെ നേടി. മൂന്നാമൻ ഒലി പോപ്പിനെ ജഡേജ പന്തിൽ rohithിന്റെ ക്യാച്ചിലൂടെ പുറത്താക്കി. സ്ലിപ്പിൽ അതിഗംഭീര ക്യാച്ചിലൂടെയാണ് rohith പോപ്പിനെ മടക്കിയത്. നാൽപ്പത് പന്തിൽ ഇരുപത് റൺസെടുത്ത സാക് ക്രോളിയെ മുഹമ്മദ് സിറാജിന്റെ കയ്യിലെത്തിച്ചു. മുന്നോട്ട് ചാടി ഡൈവിംഗ് ക്യാച്ചിലൂടെയാണ് സിറാജ് ക്രോളിയെ കൂടാരം കയറ്റിയത്. ഒന്നിന് അമ്പത്തിയഞ്ച് റൺസിൽ നിന്നും അറുപതിന് മൂന്ന് എന്ന നിലയിലേക്ക് ഇംഗ്ലണ്ട് വീണു. നാലാം വിക്കറ്റിൽ ബെയ്സ്ട്രോയും ജോ റൂട്ടും ചേർന്ന് അറുപത്തിയൊന്ന് റൺസിന്റെ കൂട്ടുകെട്ട് നേടിക്കൊടുത്തു. അമ്പത്തിയെട്ട് പന്തിൽ അഞ്ച് ബൗണ്ടറി ഉൾപ്പെടെ മുപ്പത്തി ഏഴ് റൺസെടുത്ത ബൈസ്ട്രോയെ അക്ഷർ പട്ടേൽ ക്ലീൻ ബൗൾഡാക്കി. അധികം വൈകാതെ തന്നെ റൂട്ടും മടങ്ങി. മികച്ച ഫീൽഡൊരുക്കി റൂട്ടിനെ കുരുക്കിയത് rohith സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തു. ജഡേജയെ സ്വീപ്പ് ഷോട്ടിന് ശ്രമിച്ചാണ് റൂട്ട് പുറത്തായത്. വിക്കറ്റ് കീപ്പർ ബെൻ ഫോക്കസ് അല്പനേരം പിടിച്ചു നിന്നു. എന്നാൽ അക്ഷർ പട്ടേലിന് മുന്നിൽ കീഴടങ്ങുകയായിരുന്നു. റഹാൻ അഹമ്മദ് ബെൻ സ്റ്റോക്സിന് മികച്ച പിന്തുണ നൽകി. പതിമൂന്ന് റൺസെടുത്ത റഹാനെ ജസ്പ്രീത് bumrah കെ എസ് ഭരത്തിന്റെ കൈകളിലെത്തിച്ചു. ഇരുപത്തിനാല് പന്ത് നേരിട്ട് രണ്ട് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് റൺസ് നേടിയ ടോം ഹാർട്ലിയെ ജഡേജ ക്ലീൻ ബോൾഡാക്കി. മാർക്ക് വുഡിനെ അശ്വിനും ബോൾഡാക്കി. ബെൻ സ്റ്റോക്സിന്റെ നായകന്റെ ഇന്നിംഗ്സാണ് കാഴ്ചവെച്ചത്. എൺപത്തിയെട്ട് പന്തിൽ ആറ് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ എഴുപത് റൺസാണ് സ്റ്റോക്സ് നേടിയത്. സ്റ്റോക്സിനെ ക്ലീൻ ബൗൾഡാക്കി ജസ്പ്രീത് bumrahയാണ് ഇംഗ്ലണ്ടിനെ ഇന്നിംഗ്സിന് അവസാനമിട്ടത്. അറുപത്തിനാല് പോയിന്റ് മൂന്ന് ഓവറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് റൺസാണ് ഇംഗ്ലണ്ടിന് നേടാനായത്. ഇന്ത്യക്ക് ജഡേജയും അശ്വിനും മൂന്ന് വിക്കറ്റ് വീതം നേടിയപ്പോൾ bumrah അക്ഷർ പട്ടേലും രണ്ട് വിക്കറ്റ് വീതം സ്വന്തമാക്കി. രണ്ടാം ദിനം ഇന്ത്യ സമ്പൂർണ്ണ ആധിപത്യത്തോടുകൂടെ മത്സരത്തിൽ നിലയുറപ്പിക്കുമെന്നാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. എന്നിരുന്നാലും അഞ്ചു ദിവസത്തേക്ക് ടെസ്റ്റ് പോകില്ല എന്നാണ് പലരുടെയും ഇപ്പോഴുള്ള പ്രവചനം.